ഞാനൊരു കാര്യം പറയാണ്, ഞാൻ ഇങ്ങനെ കുറേ നേരങ്ങളോട് സംസാരിച്ചിട്ട് ഒരു കാർ ഇട്ടാ മാഷ് ഒരു കാറ് പറഞ്ഞാണ്, ഒരു കാറ് മാരുതി.
മാരുതി.
നിങ്ങളൊരു കാർ പറയും, ഒരു കാറ് പറഞ്ഞു.
Maruti Suzuki.
ആ, നിങ്ങളൊരു കാറ് പറയും,
Toyota.
Toyota. ഒരു കാർ പറഞ്ഞാണ് Alto.
Alto.
ഞാനേ ഇനി ബാഗൊക്കെ വരണില്ല കേട്ടോ, കാരണം ഇവിടെ കണ്ടമാനം കമ്പനി വരും ഇപ്പോൾ ഇവിടെ. ഇത്ര നേരം നിങ്ങളോട് വർത്താനം പറഞ്ഞ ഞാനൊരു അംബാസഡർ കാറിനെ പറ്റിയിട്ടാണ് പറയണത്. എന്നിട്ട് ഇവര് നാലാൾ ഇതെന്ത് വേറെ നാല് കാറ് പറഞ്ഞ് ഇത് പറഞ്ഞങ്ങാണ്ട് ഞാൻ ഇവരെ നാലാളും ചീത്ത പറഞ്ഞാലുള്ള അവസ്ഥ എന്താ? നിങ്ങൾ ഇതിനെ പറ്റി എന്താ പറയാ? ഞാൻ കാറിനെ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഇതല്ലേ പ്രശ്നം? ഇതാണ് നമുക്ക് സംഭവിക്കണത്. പകുതി നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, പകുതി നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് തോന്നുന്നത് മുഴുവൻ നമ്മൾ പറഞ്ഞിരിക്കണത്. എന്നിട്ടൊരു ഡയലോഗാ, എന്താ ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലാക്കിയാൽ പറയണ്ടേ? മനസ്സിലാക്കണമെങ്കിൽ പറയണില്ല. നമ്മളെ ഉള്ളിൽ, നമ്മളെ മക്കളുടെ ഉള്ളിൽ കുറേ ഇന്നേറ്റ് കപ്പാസിറ്റി ഉണ്ട്. ആ ഇന്നേറ്റ് കപ്പാസിറ്റിനെ പുറത്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോസിറ്റീവ് ആവണം. നമ്മൾ പരസ്പരം ചിന്തിക്കുക, നമ്മൾ പോസിറ്റീവ് അവരോട് പറയണം. കുട്ടി പരീക്ഷ കഴിഞ്ഞ് വന്നാൽ 40-ൽ 35 മാർക്ക് ഉണ്ടെങ്കിൽ കുട്ടീനോട് ചോദിക്കല് എൻ്റെ 5 മാർക്ക് എവിടെയെന്നാ. അയൽവാസി വന്നിട്ട് നിങ്ങളോട് നിങ്ങളെ കുട്ടീൻ്റെ മാർക്ക് എന്താ പാടെന്ന് ചോദിച്ചാൽ 5 മാർക്ക് കുറവാന്നല്ല പറയല്. എന്താ പറയല്? ഒന്ന് പറഞ്ഞാ നീ എന്താ പറയാ? ഉഷാറാണെന്നാ പറയാ. ഈ ഉഷാറാന്ന് അയൽവാസിനോടല്ല പറയേണ്ടിരുന്നത്, ആരോടേന്ന്? കുട്ടിനോട് എന്ന് പറയേണ്ടിരുന്നത്. ചെറിയ കുട്ടി മുതൽ നമ്മൾ ചെയ്യുന്ന പാരന്റിങ്ങിന്റെ പ്രശ്നം, തോളത്തെടുക്കുന്ന കുട്ടി, ചെറിയ കുട്ടി, പാല് കൊടുക്കുന്ന കുട്ടിനെ ആ കുട്ടിൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കൽ എപ്പോഴാ അറിയോ? കുട്ടി ഉറങ്ങിക്കിടക്കുമ്പോഴാ. ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ രക്ഷിതാക്കളാണല്ലോ. കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഉമ്മ കൊടുത്തിട്ടുണ്ടാവില്ല എപ്പോഴാ? അല്ല, കുട്ടി ഉറങ്ങിക്കിടക്കണ കാണാൻ ഭയങ്കര രസമാണ്. അപ്പൊ കുറേ ഉമ്മ എടുക്കും. എന്നിട്ട് നീറ്റിൻ്റെ ശേഷം കുട്ടീനോട് പറയും എനിക്ക് ഉമ്മ കാട്ടുന്ന്. കുട്ടി അറിഞ്ഞിക്കണം ഞങ്ങൾ കൊടുത്ത ഉമ്മൊക്കെ. എന്നിട്ട് നമ്മളൊരു ഡയലോഗാ, അന്നെ എങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടെന്താ, അനക്ക് സ്നേഹം വേണ്ടേ? എപ്പോ സ്നേഹിച്ച്? കുട്ടി കണ്ട സ്നേഹം എന്ന് പറഞ്ഞ സാധനം ഒറ്റ ഒന്നിനെ പറ്റുള്ളൂ. അത് പ്രകടിപ്പിക്കാനുള്ളതാ, കൊണ്ടെടുക്കാനുള്ളതല്ല. മനുഷ്യൻക്ക് മാത്രമുള്ള പ്രത്യേകത ഉണ്ട്, ഓപ്പോസിറ്റ് കാര്യങ്ങൾക്ക് ഒരേ സാധനം യൂസ് ചെയ്യാൻ പറ്റും. നല്ല ചൂടുള്ള ചായ കുടിക്കുമ്പോൾ ചൂടാറാൻ വേണ്ടി നമ്മൾ അതിൽ ഊതും, ഊതൂലേ? നല്ല തണുപ്പുള്ള സമയത്ത് കൈ ചൂടാക്കാൻ വേണ്ടി കൈയിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഊതും. ചൂടാറ്റാനും ചൂടാക്കാനും എന്താ ചെയ്ത്? ഊതുക ചെയ്തത്. മേലുള്ളൊരു സാധനം താഴെ വിടാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കുത്തു കൊടുക്കും, കൊടുക്കൂലേ? മേലുള്ള സാധനം താഴെ തള്ളിയിടാനും എന്താ കൊടുക്കുക? അതിനും കുത്താ കൊടുക്കുക. ചെറിയ കുട്ടീനെ തോളത്തിട്ടിട്ട് ഉറക്കും, ഉറക്കൂലേ? ഉറങ്ങാൻ വേണ്ടി എന്ത് ചെയ്യും? തട്ടിക്കൊടുക്കും. ആ കുട്ടീനെ ഉണർത്താനോ അതിനും തട്ടാ. ഓപ്പോസിറ്റാ. 3 എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഉപയോഗിക്കണ വാക്കന്നെ നല്ലതിനും അതിൻ്റെ ഓപ്പോസിറ്റിനും പറ്റും. നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാ. കൊട്ടിൻ്റെ ശൈലിയിലാണ് ഉറക്കലും ഉണർത്തലും വന്നത്. അതാ ഡിഫറൻറ്റ്. നമ്മളെ സംസാരത്തിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ പറയണതല്ല കിട്ടുക, ഓപ്പോസിറ്റാണ് കിട്ടുക. അത് നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല.